അന്നമനട ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
കാർഷിക വിളകൾ നടുന്നത് നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ്. നമുക്കറിയാവുന്നതുപോലെ കാലാവസ്ഥ വ്യതിയാനമൊക്കെ തന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള കൃഷിയെ ബാധിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഒരു സംസ്കൃതിയുടെ ഭാഗമായി ഓരോ മഴയ്ക്കനുസരിച്ച്, കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ കാർഷിക രീതികൾ ചിട്ടപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വിപണന ചന്തകൾ നമ്മുടെ സംസ്ഥാനത്തുടനീളം കേരള കൃഷി വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
വികസനകാര്യ സ്ഥിരം സമിതി കമ്മിറ്റി ചെയർമാൻ ടി കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. വിവിധയിനം നാടൻ പച്ചക്കറി വിത്തുകൾ, ചെണ്ടുമല്ലി തൈകൾ, ടിഷ്യൂ കൾച്ചർ വാഴ, വിവിധയിനം ഫലവൃക്ഷ തൈകൾ, പച്ചക്കറി തൈകൾ, അലങ്കാര ചെടികൾ, ഔഷധ സസ്യങ്ങൾ, ജൈവവളങ്ങൾ, കർഷകരിൽ നിന്നും സംഭരിച്ച നേന്ത്രക്കായ, മറ്റു പച്ചക്കറികൾ എന്നിവ ചന്തയിൽ വിപണനത്തിനായി ഒരുക്കിയിട്ടുണ്ട്.